നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗോമതി അവസാനം ഗതി കിട്ടി കഴിഞ്ഞപ്പത്തിന് മുറിയിൽ നിന്നിറങ്ങി വരുവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, ദേ അമ്മേ, ഇനിയിപ്പൊ വെറുതെ അയാളെ ഇട്ട് ചോദ്യം ചെയ്തിട്ടൊന്നും കാര്യമില്ല. അയാള് വല്ലാത്തൊരവസ്ഥയല്ലേ, സ്വബോധമില്ലാത്തൊരവസ്ഥയില്ലേ, എന്തിനാ അയാളെ ഇങ്ങനെ ചോദ്യം ചെയ്തോണ്ടിരിക്കുന്നേ? ആരിനും ആകാശും ആനന്ദേട്ടനും എല്ലാരും വരട്ടെ എന്ന് പറയണം. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ മിത്ര നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്തായി കാര്യങ്ങള്, അവനെ ചോദ്യം ചെയ്തിട്ട് വല്ലതും കിട്ടിയോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്ത് പറയാനായിട്ട്, അവനൊരു മരപ്പാവ കണക്കിരിക്കുക. അവനും ബാലേട്ടനും കൂടെ ചേർന്നിട്ടുള്ള ചതിയത് രണ്ടു പേർക്കും വ്യക്തമായിട്ടറിയാം. ചിലപ്പോ ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും അവനോട്, നീ ഒന്നും തുറന്നു പറയില്ലെന്ന്. ബാലേട്ടന്റെ അവിഹിത സന്ധ്യാന്നേ സന്തതിയാന്ന് എനിക്ക് തോന്നി. ആ മൂക്കൊക്കെ കണ്ടാ തന്നെ അറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെ വെറുതെ അച്ഛനെ തെറ്റിദ്ധരിക്കില്ലെന്ന് പറയാ. പിന്നെ തെറ്റിദ്ധരിക്കാതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഈ ഗോമതി ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പൊ ബാലേട്ടനെങ്ങാനും അറിഞ്ഞോണ്ടാണ് ഈ ചതിയൊക്കെ ചെയ്യുന്നെങ്കിൽ ഈ ഗോമതി വെറുതെ വിടത്തില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അല്ല അപ്പച്ചി, അപ്പച്ചി എന്ത് ചെയ്യാൻ പോ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്ന് പറയാ. അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ രണ്ടുപേരും കൂടെ ഉള്ള ഒത്തുകളയായിട്ടാ എനിക്ക് തോന്നണേന്ന് പറയാ. അല്ലെങ്കിൽ അവനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആരോടെങ്കിലും ഒരു വാക്ക് ചോദിക്കണം, എന്നോട് ചോ എന്നോട് ചോദിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. ആര്യനുണ്ട്, ആകാശുണ്ട്, ഇതേ ധർമ്മനുണ്ട്, ഒരു വാക്ക് ചോദിക്കാലോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള കേസുകളിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യണ്ടേ? അവരുടെ ബന്ധുക്കാരെ വിവരം അറിയിച്ച് അവരല്ലേ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നേ, അവരുടെ ബന്ധുക്കാർ കൊണ്ടുപോകില്ലേ? അതിന് ബാലേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? എന്നിട്ടൊരു പറച്ചിലും, അത് എന്റെ കൂട്ടുകാരന്റെ മോനാന്ന്, അത് ഞാൻ വിശ്വസിക്കണം പോലും. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ചിലപ്പോ കൂട്ടുകാരന്റെ മോൻ തന്നെ ആയിരിക്കും എന്ന് പറയാ. ഏത് കൂട്ടുകാരന്റെ? ഇതുവരെയായിട്ടും ബാലേട്ടൻ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അതെ ഒന്ന് സമാധാനിക്ക് അമ്മേ, നമുക്ക് എന്തിനൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. ഇതിനൊരു പരിഹാരമില്ല മീനു, അവൻ ഈ വീട്ടിൽ നിന്ന് പോണം. അത് മാത്രല്ല എനിക്ക് ചില സത്യങ്ങളൊക്കെ തിരിച്ചറിയണം. ഈ ഗോമതി ആരാന്ന് എന്നിട്ടോ അവരറിയുള്ളൂ എന്ന് പറയണം. ഗോമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലനെ കണ്ടോ ഗോമതി അങ്ങോട്ട് പറഞ്ഞു എന്ന് അങ്ങോട്ട് ബാലന്റെ അടുത്തേക്ക്, സത്യം പറ ബാലേട്ടാ, ഏ ബാലേട്ടനും കൂടെ അറിഞ്ഞിട്ടുള്ള നാടകമല്ലേ ഇതെന്ന് ചോദിക്കും. എന്ത് നാടകം? അല്ല അവന്റെ കാര്യത്തില്. ഓ ആ ചെറുപ്പക്കാരന്റെ കാര്യമാണോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവന്റെ പേരെന്താന്ന് ചോദിക്കണം. പെട്ടു ബാലൻ. പേര് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന്, അല്ല അത് പിന്നെ പേര് അതെനിക്ക് ശരിക്കും അറിയില്ല, കൂട്ടുകാരന്റെ മോനല്ലേ, അവന്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ലെന്ന് പറയാ. ഇതിനകത്ത് തന്നെ എന്തോ ഒരു കള്ളത്തരമുണ്ട് ബാലേട്ടൻ പറയണേ. ഗോമതി ഇനി ഇങ്ങനൊന്നും പറയാതെ അവന് കഴിക്കാൻ എന്തേലും എടുക്ക്, അവന് കഴിക്കാൻ കൊടുക്കണ്ടേ, ഒരു വയ്യാത്ത ചെറുപ്പക്കാരനല്ലേ. ദേ ബാലേട്ട, എന്റെ അടുത്ത് കള്ളത്തരം പറയാൻ നിൽക്കരുത്.
എല്ലാത്തിനും ഒരു പരിധി ഉണ്ട് കേട്ടോ എന്ന് പറയണം. സത്യം പറ, ഇത് ബാലേട്ടന്റെ മോനൊന്നും അല്ലല്ലോ. എന്റെ ഗോമതി, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഏ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു ചതി ഗോമതിയോട് ചെയ്തെന്ന് വെച്ചോ, ഗോമതി അത് പൊറുക്കുമെന്ന് ചോദിക്കാം. ഇല്ല, എനിക്കത് പൊറുക്കാൻ പറ്റില്ലെന്ന് പറയാ. എനിക്ക് ഉറപ്പുണ്ട് ബാലൻ എന്നെ ചതിക്കില്ലാന്ന്. അങ്ങനെ ചതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അതുപോലെ തന്നെ എനിക്കും എന്നോട് ആരെങ്കിലും ഒരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇന്ന് ഇന്നുപോലെ ഞാൻ മനസ്സറിവോടെ ആരോടും ചതിയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നിനക്കെന്നെ വിശ്വസിക്കാം, ഞാൻ നിന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല. ബാലേട്ട സത്യമാണല്ലോ പറയണല്ലേന്ന് ചോദിക്കും. ഞാൻ എന്തിനാ പിന്നെ കള്ളത്തരം പറയണെന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് മിത്രയും മീനാക്ഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, അല്ല അപ്പച്ചി പറയണേ അത് അങ്കിളുടെ മോനാന്നല്ലേ പറയണേ, ഏതോ ഒരു സ്ത്രീയിലുണ്ടായ മോനാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല, കാരണം അച്ഛന്റെ സ്വഭാവം വെച്ച് അച്ഛൻ അങ്ങനെയൊന്നും പോകുന്ന ഒരുത്തനല്ലെന്ന് പറയാ. പിന്നെ എന്നാലും ആ ചെറുപ്പക്കാരനെ എന്തിനായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ? അല്ല, അവർക്ക് അപ്പച്ചി പറഞ്ഞില്ലേ ബന്ധുക്കാരൊക്കെ കാണത്തില്ലേ, ബന്ധുക്കാരോട് പറഞ്ഞു വിട്ടാ പോരെ, അതിന് അങ്കിൾ എന്തിനാ ഈ റിസ്ക് ഏറ്റെടുത്തിരിക്കുന്നേ? ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്ക് തോന്നുന്നു അച്ഛനുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഇനി ഇപ്പൊ അച്ഛൻ പോകും ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അച്ഛൻ ഇടിച്ച് അച്ഛൻ ഓടിച്ചിരുന്ന സ്കൂട്ടി ഇടിച്ചെങ്ങാനുമാണോ അവന് വല്ല അപകടം ഉണ്ടായിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത് പറയണം. ഓ, ചിലപ്പോ അതിനും വഴിയുണ്ട്, ചിലപ്പോ രോഗമൊക്കെ ഭേദമായി കഴിഞ്ഞതിന് ശേഷം അവനെ വീട്ടിലേക്ക് വിടാനാണെന്നും അറിയത്തില്ലോ. എന്നാലും അവന്റെ ബന്ധുക്കാരൊക്കെ അന്വേഷിക്കില്ലേ, അവന്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ അന്വേഷിക്കില്ലേന്ന് ചോദിക്കും. അല്ല, കൂട്ടുകാരന്റെ മോനാന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, എന്നാലും കൂട്ടുകാരന്റെ മോനാണെങ്കിലും അവർക്ക് ബന്ധുക്കാരൊക്കെ ഇല്ലേന്ന് ചോദിക്കാം. ഒന്നും എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയാം. തൽക്കാലം നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കണ്ട എന്ന് ആരിനും ആകാശവും അവരൊക്കെ വരട്ടെ, അപ്പൊ നമുക്ക് കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കാം. അല്ല, ആകാശനോട് പറഞ്ഞു ചോദിക്കും. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, തൽക്കാലത്തേക്ക് ആരോടും പറയണ്ടെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നു പറയണ. ആ അത് കുഴപ്പമില്ല, വന്നു കഴിയുമ്പോ അവര് തന്നെ കയറി കാണട്ടെ, കണ്ടു കഴിയുമ്പോ ഒരു തീരുമാനം എടുക്കട്ടെ എന്നൊക്കെ പറയണം. ആ സമയം ബാലന് മിഥുന് കൊണ്ട് ആഹാരമൊക്കെ കൊടുത്തു. ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവനിങ്ങനെ അവിടെ കിടക്കുവാണ്. കിടന്ന് അവനങ്ങ് പതുക്കെ മയങ്ങണ സമയത്ത് ബാലൻ ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കുവാണ്, ഇത് ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇനിയിപ്പം ആരും വരും, ആകാശ് വരും, ആനന്ദ് വരും, എല്ലാവരും വരും, എല്ലാവരും ഓരോരുത്തരും മുറി കയറി കാണും. ആനന്ദിനെ ഫോട്ടോ കാണിച്ചാണ് ഇവനെ. ആനന്ദിന് ഇതിനകത്തൊരു യാതൊരു പങ്കുമില്ല, ശ്രീദേവിക്കും ഇല്ലാന്ന് തോന്നേ. പക്ഷേങ്കില് മിത്രയും ഗോമതിക്കും അറിയത്തില്ല, മിത്രയ്ക്കുമാണ് മീനാക്ഷിക്കാണെങ്കിലും ആരിനാണെങ്കിലും സംഭവം എന്താന്ന് ചിലപ്പോൾ അറിയായിരിക്കും, അവനെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെയൊക്കെ ഓർത്ത് ബാലനെ ആലോചിച്ചോണ്ടിരിക്കുക. തന്നോട് ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചതിക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല. ഇതിന്റെ അവസാനം താൻ കണ്ടെത്തും. ഉം ഗുരുവായൂർ നടന്ന കാര്യം എന്താന്നൊക്കെ അറിയണം. ഈ ബാലനോടാ കളിക്കുന്നത്, ഇതിനു വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടാ ബാലൻ ഇവിടെ ഇരിക്കണ തന്നെ. ഇതിന്റെ അവസാനം കണ്ടെത്തണമല്ലോ ഇവനുമായിട്ടുള്ള ബന്ധം എന്താന്നുള്ളത്. അപ്പോഴേക്കും ഇതും കണ്ണു തുറന്ന് ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. പിന്നെ പതുക്കെ ഇങ്ങനെ എഴുന്നേക്കുവാണ്. അപ്പം ബാലൻ ചോദിച്ചു, നീ എങ്ങോട്ടാടാ എഴുന്നേറ്റ് പോകുന്നത്? അവിടെ കിടക്കാൻ പറയാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, അറിയാലോ ഇത് ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ വീടാ. ദേ നിന്നെ ഇവിടെ കൊണ്ടുവന്നേക്കുന്ന എന്തിനാന്നറിയാലോ, മര്യാദയ്ക്കുള്ള സത്യമൊക്കെ തുറന്നു പറഞ്ഞാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഉണ്ടല്ലോ നീ ഇവിടുന്ന് ജീവനോടെ പുറത്തു പോയില്ല എന്ന് പറയണം. പിന്നെ നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മാത്രം അറിയത്തുള്ളൂ എന്ന് പറയണം. പിന്നെ ഡോക്ടർക്കൊക്കെ അറിയാം, എന്നാലും നീ എന്തുകൊണ്ടാണ് ഈ കള്ളത്തരമൊക്കെ മറച്ചു വെക്കുന്നത് എനിക്കറിയത്തില്ല. നീ എന്നോട് പറയണ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു ദിവസം വരും. അത് തുറന്നു പറഞ്ഞാൽ മാത്രം നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. പിന്നെ നിന്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നീ ആരാന്ന് എത്ര വലിയ കൊമ്പനായാലും ശരി നിന്നെ ഞാൻ ഒതുക്കിയിരിക്കുമെന്ന് പറയാ. എന്റെ കുടുംബത്തിൽ കയറിയാ നീ കളിച്ചിരിക്കുന്നത്, നിന്നെ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ പറയണം. ആ സമയത്ത് മിഥുനും പിന്നെ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് മിഥുൻ ഇങ്ങനെ കിടക്കുവാണ്. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ബാലന് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ഗോമതി അവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഗോമതിയുടെ അടുത്ത് വന്നിട്ട് ബാലൻ ചോദിച്ചു, എന്താ ഗോമതി, ഗോമതി എന്താ ആലോചിക്കണമെന്ന് ചോദിക്കുക. എന്നെ ബാലേട്ടാ എനിക്ക് ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയാന്ന് പറയാ. കേട്ടൻ ബാലൻ പറഞ്ഞു, എനിക്കൊന്നും പറയണ. ബാലേട്ടൻ എന്താ സമാധാനക്കേട്? എവിടെയാ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് ബാലേട്ടൻ തോന്നിയാസം കാണിച്ചോണ്ടിരിക്കുവല്ലേ? ആരിനോ ആകാശോ അല്ലെങ്കിൽ ആനന്ദൊക്കെ വന്നു കഴിഞ്ഞാൽ അവരിത് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഗോമതി നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്ത് കഴിയുമ്പോ അവരൊക്കെ എന്നെ അഭിനന്ദിക്കുമല്ലേ ചെയ്യണ്ടേ? പിന്നെ അഭിനന്ദിക്കാൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്റെ പൊന്നല്ലേ എന്ന് പറയാം. പൊന്ന് ദേ കൂടെ രണ്ടിടത്ത് അഭിനയമൊന്നും വേണ്ട. ഉം രണ്ടു മൂന്ന് ദിവസം ചക്കര തേനെ പാലെ ഗോമൂന്നൊക്കെ വിളിച്ചപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതെന്ന് പറയണം. ആ സമയം ബാലൻ പറഞ്ഞു, അതേടി എനിക്കിപ്പോഴാ കാര്യങ്ങളൊക്കെ മനസ്സിലായത്, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഒരു നാടകം കളിക്കണേ എന്നൊക്കെ പറയണം. ആ സമയം കടയിൽ നിന്ന് ആകാശ് നേരത്തെ ഇറങ്ങി. ആകാശനാണ് അവിടെ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, ആ ചെറുപ്പക്കാരൻ ഏതാന്നൊക്കെ അറിയണം. അതുപോലെ തന്നെ ധർമ്മനും ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാൻ പോകാനുണ്ടായിരുന്നു. ധർമ്മ ധർമ്മ ധർമ്മനും ഇറങ്ങി. അവിടെ ശ്രീദേവി രാമേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ശ്രീദേവി കണക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, ധർമ്മം പോയിട്ട് വരുമോന്ന് ചോദിക്കാം. ആ ധർമ്മം പോയിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ കൂട്ടിക്കൊണ്ട് പോകണല്ലോ, വരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ആ സമയത്ത് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് രാമേട്ടൻ ചോദിച്ചു, അല്ല മോളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. പ്രശ്നം? എന്ത് പ്രശ്നം? അല്ല ബാലനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതുവരെയായിട്ടും ബാലൻ ഇങ്ങനെയൊന്നും പെരുമാറിട്ടില്ല. എത്ര എന്ത് പ്രശ്നമുണ്ടെങ്കിലും കടയിലേക്ക് വരുന്ന, പക്ഷെ ആദ്യമായിട്ടാ ബാലൻ കടയെ വരാതിരിക്കണേന്ന് പറയണ. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എനിക്കും എന്തോ പ്രശ്നമുള്ളത് തോന്നുന്നുണ്ട് ബാലച്ചന്. ബാലച്ചൻ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കര മാറ്റവും കാര്യങ്ങളോ ബാലച്ചനെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം മോളെ എന്ന് പറയാം. എന്താ ആരെങ്കിലും എന്തെങ്കിലും ചതി ചെയ്തിട്ടുണ്ടല്ലോ ബാലന് ഒരിക്കലും പൊറുക്കില്ല എന്ന് പറയണം. ഒരു നിമിഷം ശ്രീദേവി ഇരുന്ന കസാരയെന്ന് ഒരു ഞെട്ടി എഴുന്നേറ്റു. എന്താ രാമേട്ടാ പറഞ്ഞേ? അതെ, ബാലന് ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ചതി, വഞ്ചന. അതിപ്പോ ആരാന്ന് പറഞ്ഞാലും ബാലൻ സഹിക്കില്ല. സ്വന്തം ഭാര്യ ചെയ്താലും ഭാര്യയെ പോലും ഉൾക്കൊള്ളാൻ പിന്നെ ബാലന് പറ്റില്ല. അവരെ അടിച്ചു പുറത്താക്കുകയോ ചെയ്യത്തുള്ളൂ എന്ന് പറയണം. എനിക്ക് തോന്നുന്നേ ബാലന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യം കടന്നു കൂടിയിട്ടുണ്ട്. അതെന്താന്ന് കണ്ടുപിടിക്കുന്നോടം വരെ ബാലൻ അതിനെക്കുറിച്ചുള്ള അന്വേഷണം തുടരുമെന്ന് പറയണം. അന്വേഷണോ? അതെ, എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നേ, എന്തോ കാര്യം കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാ ബാലനെന്ന്. അങ്ങനെയാണെങ്കിൽ അതെന്ത് റിസ്ക് എടുത്താണെങ്കിലും ഇനിയിപ്പം ഈ കട പോലും വേണ്ടെന്ന് വെച്ചിട്ടാണെങ്കിലും ബാലൻ അതിന് പുറകെ തന്നെ നടക്കും. അത് നടന്നത് കണ്ടുപിടിച്ചു കഴിഞ്ഞാലോ പിന്നെ ബാലനെ ഉറക്കുള്ളൂ. എനിക്ക് പണ്ട് തൊട്ടേ ബാലനെ അറിയാവുന്നതല്ലേ, ബാലനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ മോളെ ഞാനീ പറയണേ. പെട്ടെന്ന് ശ്രീദേവിയുടെ മുഖമൊക്കെ ആ പാടെ വിളറി വെളുത്തു.
ഈ സമയം ചോദിച്ചു, എന്താ മോളെ, മോളുടെ മുഖം എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. ദൈവമേ, ഇങ്ങനെയാണെങ്കിൽ തന്റെ ചതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ അവസ്ഥ എന്തായിരിക്കും? അത് അന്നത്തോടുകൂടി ഗോമതി സ്റ്റോഴ്സും മാത്രമല്ല ദേവമംഗലത്തെ പൂർത്തി തന്റെ തീരും. താൻ വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടതായിട്ട് വരും. പിന്നെയുണ്ടല്ലോ ഈ കണക്കിലും കാര്യത്തിനൊക്കെ ആണെങ്കിലും ആരെങ്കിലും പറ്റിക്കോ പറ്റിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല ബാലന്. ബാലൻ മുമ്പേ അത് പറയുന്ന കടയിൽ നിന്ന് ഒരു രൂപയെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ബാലൻ അതോടുകൂടി എന്ത് പ്രശ്നം ഉണ്ടാക്കുന്ന അറിയാവോ? അതുപോലത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് കുറെ അറിയുന്ന. പാവ ആര്യൻ കുറെ തല്ലൊക്കെ മേടിച്ചിട്ടുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് പോലും ആര്യനാണ് തല്ല് വാങ്ങിച്ചോണ്ടിരുന്നത്. കടയിൽ നിന്ന് ഒരു പത്ത് രൂപ പോയാൽ പോലും ബാലനെ കൃത്യമായിട്ട് അറിയാന്ന് പറയണം. അങ്ങനത്തെ സ്ട്രിക്റ്റുള്ള സ്വഭാവമായിരുന്നു ബാലൻ. പിന്നെ ആരെങ്കിലും പറ്റിച്ച് പണം കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ കൈയോടെ പിടികൂടുന്ന കാര്യത്തിലും ബാലൻ ഉസ്താദാന്ന് പറയണം. പിന്നെ ബാലന്റെ മുന്നിൽ കള്ളത്തരം പറഞ്ഞ ആർക്കും അധികം നേരം പിടിച്ചിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഈ കാര്യങ്ങളെല്ലാം കേട്ട് ബാലനെ ആരാ എന്താ ഏതാ ബാലനെ കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്കാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാനാ തോന്നിയത്. താൻ ചെയ്തിരിക്കുന്ന ആ വലിയ കൊടിയ വഞ്ചന എങ്ങാനും ബാലച്ചൻ അറിഞ്ഞാൽ പിന്നെ തനിക്ക് ജീവൻ ഉണ്ടാകത്തില്ല, തന്റെ കഴുത്തിന് മേൽ തല പോലും കാണത്തില്ല. ആ സമയം രാമേട്ടൻ പറഞ്ഞു, പിന്നെ ബാലന് ബാലനല്ലാതാവും, കൊല്ലാൻ പോലും ബാലൻ മടിക്കില്ല എന്ന് പറയണ. അതോടുകൂടി ശ്രീദേവിയുടെ സർവ്വ വ്യൂസും പോയി. ശ്രീദേവി ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കും. ഒത്തിരി നാളൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.